ഫ്രൂട്ടിലെ രാജാവ് എന്നറിയപ്പെടുന്ന മാംഗോസ്റ്റി കണ്ടോ, ഇതാണ് സാധനം. എല്ലാവർക്കും മാംഗോസ്റ്റി അറിയാം, പക്ഷെ എന്താ കായ് അതിന്റെ പഴം എന്താണെന്ന് അറിയില്ല അല്ലേ? ഇതാണ് സാധനം. ഇത് ഞാൻ ഇന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ഇവിടെ അടുത്ത് വേറെ വീട്ടിൽ നല്ലോണം ഉണ്ടായിട്ടുണ്ട്. ഇത് ഞാൻ ഇന്ന് പീടികയിൽ നിന്ന് വാങ്ങിച്ചാണ്. ഇതെങ്ങനെയാ നോക്കാം, ഇതിനുള്ളിൽ ഇതെങ്ങനെയാ കഴിക്കുക എന്നുള്ള ഇതാണ് സംഭവം കണ്ടാ. ഇതാ ഇതാണ് മാംഗോസ് എന്ന പഴം കേട്ടോ. എല്ലാവർക്കും ഇത് അറിയൂലായിരിക്കും എന്താണ് മാംഗോസ് എന്ന് കേട്ട് കണ്ടാ. ഇതാണ് മാംഗോസ്. ഈ പഴം ഇങ്ങനെ കഴിക്കാം, നോക്കിക്കോളാം. ഇതാ നമ്മുടെ റംബൂട്ടാന്റെ സെയിം സാധനം തന്നെ, അതുപോലത്തെ പഴം കേട്ടോ. അടിപൊളിയാണ്. ഇതാ. കുഴപ്പമില്ല.
ടേസ്റ്റ് ഉണ്ടാ?
ഇതാ ടേസ്റ്റ് ഉണ്ടാ? നമുക്ക് നോക്കാലോ. നമുക്ക് അത് റിതിയെ കുട്ടിക്ക് നോക്കാം. ടേസ്റ്റ് നോക്കിയത് ടേസ്റ്റ് ഇല്ല, എനിക്ക് പിടിച്ചില്ല.
അപ്പാടെ നിന്നരാ.
കപ്പ
അപ്പാടെ നിന്നരാ.
ഏ അപ്പടാ തന്നത് തന്നില്ല. ഉപ്പം മതിണ്ടാ. ഇതാ നീ ടേസ്റ്റ് ഉണ്ടോ നോക്കിയത്. അതിന്റെ കുരു വർക്കറാ. ടേസ്റ്റ് ഉണ്ടാ? എങ്ങനെ കുട്ടികൾക്കെല്ലാം നല്ലതാ? ടേസ്റ്റ് ഇല്ല, പെട്ടില്ല. ഞാൻ നോക്കട്ടാ. കുഴപ്പമൊന്നുമില്ല കേട്ടോ. റംബൂട്ടാന്റെ അതേ ടേസ്റ്റ്, ചെറിയ വ്യത്യാസമില്ല, കുഴപ്പമൊന്നുമില്ല. നല്ല പഴുത്ത സാധനമാണ്, തിന്നുന്നതിന് നല്ല ഇതുണ്ട്. ചില കുട്ടികൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ, ചിലകൾക്ക് ഇഷ്ടപ്പെടും, ചിലകൾക്ക് ഇഷ്ടപ്പെടില്ല. അതാണ് ഇതിന്റെ അവസ്ഥ. അയാള് അനക്ക് ഇഷ്ടപ്പെടും കേട്ടാ. അടിപൊളി സാധനം, കുഴപ്പമൊന്നുമില്ല.